എല്ലാവരും യൂട്യൂബ് സ്റ്റുഡിയോയിൽ പുതിയൊരു ചേഞ്ച് ശ്രദ്ധിച്ച് കാണുമെന്ന് കരുതുന്നു. നമ്മുടെ ഏഹ്, വീഡിയോയുടെ പെർഫോമൻസ് കാണിക്കുന്ന പേജിൽ എസ് ഡി എച്ച് ഡി എന്നിങ്ങനെ കാണിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതെന്താണെന്ന് കുറേ പേർക്കെങ്കിലും ചെറിയൊരു കൺഫ്യൂഷൻ കാണും. അതായത് നമ്മളുടെ visibility, monetization, restriction, quality, video performance, ranking, views, impression click through rate, average view duration തുടങ്ങിയവ കാണിക്കുന്ന ആ പേജിൽ ക്വാളിറ്റി എന്നതിൻ്റെ നേരെ എച്ച് ഡിയും എസ് ഡിയും എഴുതി കാണിക്കുന്നത് കണ്ടു. എന്താണ് ഈ എച്ച് ഡി അല്ലെങ്കിൽ എസ് ഡി? അങ്ങനെ വരുന്നതുകൊണ്ട് നമ്മുടെ ചാനലിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതോ നമ്മുടെ വീഡിയോയുടെ പെർഫോമൻസിനെ അത് ബാധിക്കുമോ? എന്നാൽ നമ്മുടെ വീഡിയോയുടെ പെർഫോമൻസിനെ ഒരിക്കലും അത് ബാധിക്കില്ല. അത് നമ്മൾ അപ്ലോഡ് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ ക്വാളിറ്റിയാണ് കാണിക്കുന്നത്. എച്ച് ഡി എന്ന് പറഞ്ഞാൽ ഹൈ ഡെഫിനിഷൻ, അതാണ് അതിൻ്റെ ഫുൾ ഫോം. എസ് ഡി എന്ന് പറഞ്ഞാൽ സ്റ്റാൻഡേർഡ് ഡെഫിനിഷൻ, അതായത് നമ്മുടെ എടുക്കുന്ന വീഡിയോയുടെ പിക്സൽ സൈസ് സെവൻ ട്വൻറ്റി പിക്സലിന് സെവൻ ട്വൻറ്റി പിക്സലോ അതിന് മുകളിലോ ആണെങ്കിൽ അത് എച്ച് ഡി ക്വാളിറ്റിയുള്ള വീഡിയോ ആണെന്ന് പറയാം. തന്നെയുമല്ല, എസ് ഡി എന്ന് പറഞ്ഞാൽ നാനൂറ്റി എൺപത് പിക്സലിനോ അതിന് താഴെയോ ഉള്ള ക്വാളിറ്റി ഉള്ള വീഡിയോയ്ക്കാണ് എസ് ഡി വീഡിയോ എന്ന് പറയുന്നത്. എച്ച് ഡി വീഡിയോയ്ക്ക് എസ് ഡി വീഡിയോയെ അപേക്ഷിച്ച് നല്ല ക്ലാരിറ്റി കാണും, അത് എല്ലാവർക്കും അറിയാം. നമ്മുടെ ഈ ഹൈ എൻഡ് ഡിവൈസസ്, അതായത് കൂടിയ മൊബൈൽ, ആപ്പിള്, സാംസങ് അങ്ങനെയുള്ള S twenty four, S twenty three ultra അങ്ങനെയുള്ള മൊബൈലിലൊക്കെ എടുക്കുന്ന നല്ല വീഡിയോസിനാണ് എച്ച് ഡി എന്ന് വരുന്നത്. കാരണം അതിൻ്റെ ഫോണിന് ആ ഒരു വീഡിയോ ക്വാളിറ്റി ഉണ്ട്, അതിൻ്റെ ക്യാമറയ്ക്ക് വീഡിയോ ക്വാളിറ്റി ഉണ്ട്. അതിൽ താന്ന ഫോണുകൾക്ക് ആ ഒരു ക്വാളിറ്റി കുറവാണ്, അതാണ് എസ് ഡി എന്ന് കാണിക്കുന്നത്. പക്ഷേ നമ്മുടെ വീഡിയോയുടെ പെർഫോമൻസിനെ അതൊരിക്കലും ബാധിക്കില്ല. എസ് ഡി ആണെങ്കിലും എച്ച് ഡി ആണെങ്കിലും നമ്മുടെ വീഡിയോയ്ക്ക് കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ ആ വീഡിയോ വ്യൂസ് കിട്ടും. അങ്ങനെയാണ് ചരിത്രം. അതുകൊണ്ട് എസ് ഡിയോ എച്ച് ഡിയോ വന്നതുകൊണ്ട് ആരും പേടിക്കണ്ട. ഞാനും ആദ്യം ഒന്ന് അമ്പരന്നായിരുന്നു, എന്താണ് എസ് ഡി, എന്താണ് എച്ച് ഡി. പിന്നീടാണ് ഇത് മനസ്സിലായത്. എച്ച് ഡി എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, എസ് ഡി എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അത് വലിയ കാര്യമൊന്നുമില്ല. നമ്മൾ കൂടിയ ക്വാളിറ്റിയുള്ള വീഡിയോ ഇട്ടാൽ എച്ച് ഡി വരും. എൻ്റെ വീഡിയോയ്ക്ക് ഷോർട്സിന് എസ് ഡി എച്ച് ഡിയും വരും. മറ്റേ ലോങ് ഫോം വീഡിയോയ്ക്ക് S D H H D വരും, ചിലതിന് എച്ച് ഡി വരും. അത് ഫോണിൻ്റെ ഒരു ക്വാളിറ്റിയാണ്. അത് നമ്മളെ അതിൻ്റെ ക്വാളിറ്റി എച്ച് ഡി ആണോ എസ് ഡി ആണെന്ന് യൂട്യൂബ് ഒന്ന് ഡിസ്പ്ലേ ചെയ്യുന്നതേ ഉള്ളൂ, അല്ലാതെ അതിൻ്റെ അകത്ത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ സന്തോഷം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Good bye.